റീമയുടെ മകൻ ഋഷഭരാജിന്റെ മൃതദേഹം കണ്ടെത്തി. റീമയുടെ സംസ്കാരവും ഇന്ന് നടന്നു. ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ ചാടി മരിച്ച റീമയുടെ കുഞ്ഞിന്റെ മൃതദേഹവും കണ്ടെത്തി. രണ്ടര വയസ്സുകാരനായ ഋഷഭരാജിന്റെ മൃതദേഹമാണ് ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണിയോടെ ഫയർഫോഴ്സും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും സംയുക്തമായി നടത്തിയ തെരച്ചിലിൽ ചെമ്പല്ലിക്കുണ്ട് റെയിൽവേ പാലത്തിന് താഴ്ഭാഗത്ത് നിന്നും കണ്ടെത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ച അർദ്ധരാത്രിയോടെയാണ് അടുത്തില വയലപ്ര സ്വദേശിനി എം വി റീമ മകൻ ഋഷഭരാജിനെയും കൊണ്ട് പുഴയിൽ ചാടിയത്. ഫയർഫോഴ്സും നാട്ടുകാരും നടത്തിയ നീണ്ട തെരച്ചിലിനൊടുവിൽ ഞായറാഴ്ച രാവിലെ ഒൻപത് മണിയോടെ റീമയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. എന്നാൽ കുഞ്ഞിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. രണ്ട് ദിവസമായി നടത്തുന്ന തെരച്ചിലിലാണ് മകനെയും ചൊവ്വാഴ്ച വൈകിട്ടോടെ കണ്ടെത്തിയത്. റീമയുടെ മൃതദേഹം ചൊവ്വാഴ്ച രാവിലെ വയലപ്രയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നു. അന്ത്യോപചാരമർപ്പിക്കാൻ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നിരവധി പേർ എത്തിയിരുന്നു. പതിനൊന്ന് മണിയോടെ വെങ്ങരയിലെ സമുദായ ശ്മശാനത്തിൽ സംസ്കാരവും നടന്നു. റീമയുടെ മകൻ ഋഷഭരാജിൻ്റെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബുധനാഴ്ച പതിനൊന്ന് മണിയോടെ വീട്ടിലെത്തിക്കുകയും സംസ്കാരവും നടക്കുമെന്നാണ് അറിയുന്നത്. അമ്മയുടെയും കുഞ്ഞിൻ്റെയും വിയോഗം വെങ്ങര വയലപ്ര ഗ്രാമത്തെ തീരാ കണ്ണീരിലാഴ്ത്തി. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി വെങ്ങരയിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. Double nine four six seven four seven five seven zero.